കഴിഞ്ഞ ദിവസം പ്രശസ്തരായിട്ടുള്ള യൂട്യൂബർ അരുണിമ ബാക്ക് പാക്കർ തുർക്കിയിലൂടെ ഒരു ടാക്സിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആഡംബര കാറിൻ്റെ ഉള്ളിലിരുന്നുകൊണ്ട് ആ വാഹനത്തിൻ്റെ ഉടമ സ്വയംഭോഗം ലൈവായിട്ട് ചെയ്യുന്ന ഒരു കാഴ്ച അവർക്ക് കാണേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇന്നത്തെ കാലത്തിൽ വിമാനത്തിൽ, ട്രെയിനിൽ, ബസ്സിൽ പല കാറ്റഗറി ആളുകളാണ് കയറുന്നത്. പലർക്കും ലൈംഗിക വൈകൃതം ഉണ്ട്. ചിലവർ സ്വവർഗ അനുരാഗികളാണ്, വേറെ ചിലവർ പലതരത്തിലുള്ള ലൈംഗിക സുഖം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അവർക്ക് അവരുടെ വികാരം നിയന്ത്രിക്കാൻ കഴിയില്ല. സ്വവർഗ അനുരാഗികൾ കാണാൻ കൊള്ളാവുന്ന ആണുങ്ങളെ കണ്ടാൽ അവർ സ്വയംഭോഗം ചെയ്യും ലൈവായിട്ട്. അതിപ്പോൾ ബസ്സിൻ്റെ അകത്ത് വെച്ചിട്ടാണെങ്കിൽ, ട്രെയിനിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിൽ, വിമാനത്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിൽ, കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിൽ, എന്തിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണെങ്കിലും അവരുടെ വികാരം അവരങ്ങനെയാണ് പ്രകടിപ്പിക്കുന്നത്. മറ്റുള്ളവർ അതിനെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു നാണവും മാനവും ഒന്നും അവർക്കില്ല. ഇനി സ്വവർഗാനുരാഗികളല്ലാത്ത ആളുകളാണെങ്കിൽ സ്ത്രീകളെ കാണുമ്പോൾ അവർ ഇപ്രകാരം ചെയ്യാറുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബസ്സിൽ വെച്ചിട്ട്, ട്രെയിനിൽ വെച്ചിട്ട് ഒക്കെ ഒരുപാട് പേരെ പിടിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ലൈംഗിക ദാഹം സംതൃപ്തികരമല്ലാത്ത രീതിയിലാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അവർ കല്യാണം കഴിച്ചവരായിരിക്കും, കല്യാണം കഴിക്കാത്തവരായിരിക്കും. അവർക്ക് ഇതുപോലുള്ള പെണ്ണുങ്ങളെ പ്രാപിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആ വികാരത്തിൻ്റെ പരസ്യമായിട്ടുള്ള പ്രകടനമാണ് നടത്തുന്നത്. കേരളത്തിലെ എവിടെയോ ഒരിടത്ത് ഒരു സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥിനികളെ നോക്കി ഒരു 45 വയസ്സുള്ള ഒരു വ്യക്തി പരസ്യമായി സ്വയംഭോഗം ചെയ്തു എന്നുള്ളതാണ് ലൈവിൽ അവർക്ക് കാണാൻ കഴിഞ്ഞത്. കാരണം അത്രയും മാത്രം ലൈംഗികമായിട്ട് മുട്ടി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരാഗ്രഹിക്കുന്ന പോലത്തെ ലൈംഗികത അവർക്ക് കിട്ടുന്നില്ല. ലൈംഗിക തൊഴിലാളികളുടെ അടുത്ത് പോകാനുള്ള ധൈര്യമില്ല. ചിലപ്പോൾ സ്വന്തം ഭാര്യയിൽ നിന്ന് പോലും അവർക്കൊന്നും കിട്ടുന്നുണ്ടാവില്ല. ഇത് സഹിക്കുന്നത് എത്രമാത്രമാണ് സഹിക്കുക? അപ്പോൾ അത് അവസാനം ലൈംഗിക വൈകൃതത്തിലേക്കാണ് അത് പോകുന്നത്. ബലാത്സംഗവും പീഡനവും ഇതിൻ്റെ ഒരു ഭാഗത്തു നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അത് പെണ്ണുങ്ങളുടെ കുഴപ്പമല്ല, പെണ്ണുങ്ങളെ കാണുന്നതിൻ്റെ കുഴപ്പമല്ല. അവർക്ക് അങ്ങനൊരു ലൈംഗിക വൈകൃതം അവർക്കുണ്ട്. അതങ്ങനെ ആയിപ്പോയി. അവരുടെ ചിന്താമണ്ഡലം അപ്രകാരമായിപ്പോയി. അത് ഡോക്ടറുടെ അടുത്ത് പോയിട്ട് ചികിത്സിക്കേണ്ടത് ആവശ്യമാണ്. ചികിത്സിച്ചില്ലെങ്കിൽ ആരുടെയെങ്കിലും പിച്ചാത്തിയിൽ ചിലപ്പോൾ തീരാൻ സാധ്യതയുണ്ട്, ആരെങ്കിലും അടികൊണ്ട് തീരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ അരുണിമയ്ക്ക് ഉണ്ടായിരുന്ന അനുഭവം കേരളത്തിൽ ഒരുപാട് സ്ത്രീകൾക്ക്, ഇന്ത്യയിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊരു പുതുമയല്ല. അതിന് പുറകിൽ പ്രവർത്തിക്കുന്ന കാരണം ഇതാണ്.